ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Kanjikode Marian Eucharistic Centre ഇൽ നിന്ന്, അമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ദിവസമാണല്ലോ ജൂലൈ 13. ഈ ആലയത്തിൽ എല്ലാ വർഷവും പരിശുദ്ധ അമ്മയെ ആ ദിവസം സ്നേഹത്തോടെ വണങ്ങി മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ഈ വർഷവും നമ്മളത് മുടക്കം കൂടാതെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പാലക്കാട് രൂപത ഈ സെൻറ്റർ മരിയൻ യൂക്രിസ്റ്റിക് സെൻറ്ററായി സ്വീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തിരുനാൾ ദിവസം കൂടിയാണ്. എല്ലാവരുടെയും സ്നേഹ സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും വരണം, എല്ലാവരും പങ്കെടുക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. രാവിലെ 9 മണിക്ക് ശുശ്രൂഷകൾ ആരംഭിക്കും. പരിശുദ്ധ കുർബാനയുടെ ആരാധനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അമ്മയുടെ വിമലഹൃദയത്തിനുള്ള പ്രതിഷ്ഠ, കരുണയുടെ ജപമാല, ജപമാല സമർപ്പണം, 11 മുതൽ 12 വരെ തിരുമണിക്കൂർ ആരാധന, 12 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പണം, തിരുനാൾ കുർബാന. കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട ജോൺ മൈലം വല്യച്ഛനാണ്. പാലക്കാട് രൂപതമായ അച്ഛൻ കഞ്ചിക്കോട് നടന്ന ആദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് നേർസാക്ഷിയാണ്. അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്യും. വിശുദ്ധ കുർബാനയോട് കൂടിയാണ് നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുക. ഒരിക്കൽ കൂടി എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് Kanjikode Marian Eucharist Centre ഇലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരണം, അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കണം, അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കണം, പ്രാപിക്കണം എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. Ave Maria.